ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ തുടർച്ചയായി രണ്ടാം മത്സരത്തിലും നിരാശപ്പെടുത്തി മലയാളി താരം സഞ്ജു സാംസൺ. മൂന്നാം ടി ട്വന്റി മത്സരത്തിലും താരം പൂജ്യത്തിന് പുറത്തായി. രണ്ടാം ടി ട്വന്റിയിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായി ഇറങ്ങിയ സഞ്ജു ആദ്യ പന്തിൽ തന്നെ പുറത്തായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ നേരത്തെ പരമ്പര സ്വന്തമാക്കിയിരുന്നു. മൂന്നാം ടി ട്വന്റിയിൽ മൂന്നാമനായാണ് സഞ്ജു കളിക്കളത്തിലിറങ്ങിയത്. ടീം സ്കോർ പതിനൊന്നിൽ നിൽക്കെ ജയ്സ്വാളിനെ ഇന്ത്യക്ക് നഷ്ടമായി. പിന്നീടിറങ്ങിയ സഞ്ജുവിന് ഇക്കുറിയും ക്രീസിൽ അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. നാല് പന്ത് നേരിട്ട താരം റണ്ണൊന്നുമെടുക്കാതെ കൂടാരം കയറി. ചാമിന്ദു വിക്രമസിംഗയുടെ പന്തിൽ താരം ഹസരംഗയുടെ കൈകളിലൊരുങ്ങി. രണ്ടാം ടി ട്വന്റിയിൽ ഗില്ലിന് കഴുത്തുളുക്കിയതിന് അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. ഇതോടെ യശസ്വി ജസ്വാളിനെ സഞ്ജു ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തു. എന്നാൽ ശ്രീലങ്കയ്ക്ക് വേണ്ടി രണ്ടാം ഓവർ എറിഞ്ഞ മഹീഷ് തീഷ്ണയുടെ ആദ്യ പന്തിൽ തന്നെ സഞ്ജു സാംസണിനെ പുറത്താക്കി.
നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായിരുന്നുവെങ്കിലും അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ സഞ്ജു സാംസണിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. I P എല്ലിൽ കിടിലൻ റെക്കോർഡുള്ള സഞ്ജു അന്താരാഷ്ട്ര തലത്തിലേക്ക് വരുമ്പോൾ നിറം മങ്ങുന്നത് പുതിയ കാഴ്ചയുമല്ല. ഇത്തവണത്തെ ശ്രീലങ്കൻ പര്യടനത്തിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിലേക്ക് സഞ്ജു തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ആരാധകർക്ക്. ശ്രീലങ്കയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ സ്ഥാനം സ്ഥിരപ്പെടുത്താൻ സഞ്ജുവിനാകുമെന്നാണ് ആരാധകർ കരുതിയിരുന്നതും. എന്നാൽ പരമ്പരയിൽ കളിക്കാനിറങ്ങിയ രണ്ട് കളികളിലും ആരാധകർക്ക് വലിയ നിരാശ സമ്മാനിക്കുകയായിരുന്നു സഞ്ജു. ഇതുമാത്രമല്ല, ടി ട്വന്റി ക്രിക്കറ്റിലെ വമ്പൻ നാണക്കേടുകളിലൊന്നും സഞ്ജുവിനിപ്പോൾ സ്വന്തമാക്കിയിട്ടുമുണ്ട്.
ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സഞ്ജു സാംസണാണ് പ്ലേയിംഗ് ഇലവനിൽ അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം ടി ട്വന്റിയിൽ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതോടെ സഞ്ജു പ്ലേയിംഗ് ഇലവനിലേക്കെത്തി. യശസ്വി ജസ്വാളിനൊപ്പം ഓപ്പണിംഗ് ബാറ്റിംഗിലിറങ്ങിയ സഞ്ജു നേരിട്ട ആദ്യ പന്തിൽ തന്നെ പുറത്തായി. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ടി ട്വന്റിയിലും സഞ്ജു ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിലെത്തി. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ സഞ്ജു ബാറ്റിംഗിനിറങ്ങിയത്. നാല് പന്തുകൾ നേരിട്ട സഞ്ജു ഒരിക്കൽ കൂടി പൂജ്യത്തിന് പുറത്തായി. ഒരിക്കൽ കൂടി പൂജ്യത്തിന് പുറത്തായതോടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ ഒരു നാണം കെട്ട റെക്കോർഡിലും സഞ്ജു തന്റെ പേര് എഴുതി ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് മൂന്നാം തവണയാണ് സഞ്ജു ടി ട്വന്റിയിൽ പൂജ്യത്തിന് പുറത്താകുന്നത്. ഇതോടെ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ ഇന്ത്യൻ താരമെന്ന റെക്കോർഡിൽ ചില ഇതിഹാസ താരങ്ങൾക്ക് ഒപ്പമാണ് സഞ്ജു എത്തിയത്. യൂസഫ് പത്താൻ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരാണ് ഇതിനു മുൻപ് ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് തവണ ടി ട്വന്റിയിൽ പൂജ്യത്തിന് പുറത്തായ മറ്റ് ഇന്ത്യൻ താരങ്ങൾ.
ഈ വർഷം സഞ്ജു ആദ്യം പൂജ്യത്തിന് പുറത്തായത് അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിലായിരുന്നു. ഇതിനുശേഷം അക്കൗണ്ട് തുറക്കാതെ വീണത് ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ട് കളികളിലും.
വെറും അഞ്ച് ഇന്നിംഗ്സുകൾ മാത്രം കളിച്ചാണ് സഞ്ജു മൂന്ന് ഡക്കുകൾ ഈ വർഷം ടി ട്വന്റിയിൽ ഏറ്റുവാങ്ങിയത് എന്നതാണ് പരിതാപകരം. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനാകുന്നതോടെ സഞ്ജുവിന് ടീമിൽ പ്രധാന വേഷം ലഭിക്കുമെന്നായിരുന്നു സൂചനകൾ. എന്നാൽ ആദ്യ ടി ട്വന്റിയിൽ സഞ്ജുവിനെ തഴഞ്ഞതോടെ ഗംഭീറിനെതിരെ ക്രിക്കറ്റ് പ്രേമികൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അവസാന രണ്ട് ടി ട്വന്റിയിലും ഗംഭീർ സഞ്ജുവിന് അവസരം നൽകി.
രണ്ടാം ടി ട്വന്റിയിൽ ഓപ്പണറായി കളിച്ച സഞ്ജുവിനെ മൂന്നാം ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ ഇഷ്ട പൊസിഷനായ മൂന്നാം നമ്പറിലാണ് ഗംഭീർ കളിപ്പിച്ചത്. എന്നാൽ ഈ രണ്ട് കളികളും ഗംഭീറിന്റെ പ്രീതി പിടിച്ചുപറ്റാൻ സഞ്ജുവിനായില്ല. താരത്തിന്റെ തുടർച്ചയായുള്ള ബാറ്റിംഗ് പരാജയത്തിലും മൂന്നാം ടി ട്വന്റിയിലെ മോശം കീപ്പിംഗിലും ഗംഭീർ കട്ടക്കലിപ്പിലായിരിക്കുമെന്നാണ് ഉറപ്പ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സഞ്ജു അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ മുപ്പത് ടി ട്വന്റി മത്സരങ്ങളാണ് സഞ്ജു ഇന്ത്യക്കായി കളിച്ചത്. ഇതിൽ പത്തൊൻപത് പോയിന്റ് മുപ്പത് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രമാണ് സഞ്ജുവിന് സമ്പാദ്യം. ഏകദിനത്തിൽ പക്ഷേ മികച്ച റെക്കോർഡാണ് ഈ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർക്കുള്ളത്. പതിനാറ് ഏകദിന മത്സരങ്ങളാണ് സഞ്ജു ഇന്ത്യക്കായി കളിച്ചത്. ഇതിൽ അമ്പത്തി ആറ് പോയിന്റ് അറുപത്തിയേഴ് ബാറ്റിംഗ് ശരാശരിയിൽ അഞ്ഞൂറ്റി പത്ത് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം.